Hello, welcome back to my hospital bag packing video എന്ന് പറയാൻ പറ്റില്ല, ആണ് ബേബീസിന് വേണ്ടി, ബേബിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച്. പിന്നെ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്തൊക്കെയാണ് ബേബിക്ക് വാങ്ങിച്ച് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ റോംപേഴ്സും പിന്നെ ഫുൾ സ്ലീവായിട്ടുള്ള കുഞ്ഞു ഡ്രസ്സ്. അപ്പോൾ റോംപേഴ്സ് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ബേബീനൊക്കെ റിസീവ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ റോംപേഴ്സൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു രണ്ട് റോംപേഴ്സ് ഞാൻ ചെറിയ സൈസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ബേബി വലുതാവുമെന്ന് അറിയില്ല, ഞാൻ രണ്ട് സൈസ് ഞാൻ ചെറുത് വാങ്ങിച്ചിട്ടുണ്ട് റോംപേഴ്സ്. പിന്നെ ബാക്കിയൊരു 3 റോംപേഴ്സ് കുറച്ചും കൂടി ന്യൂ ബോൺ സൈസ് തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി സൈസ് കൂടുതലുള്ളത് നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ചെറുതും മൂന്നെണ്ണം വലിയ റോംപേഴ്സ് മാത്രം. ഓക്കെ, അപ്പോൾ 5 റോംപേഴ്സാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല റോംപേഴ്സ്, കാരണം ഇനിയിപ്പോൾ ഉഷ്ണ സമയമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ റോംപേഴ്സ് ഇട്ട് കിടത്തലൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഞാൻ റോംപേഴ്സ് ആകെ 5 എണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കുട്ടി ഉടുപ്പുകളാണ് വാങ്ങിച്ചിരിക്കുന്നത്, ബട്ടൺസ് ഉള്ളത്. ഇത് രണ്ടെണ്ണം കേട്ടോ, ബട്ടൺസ് ഉള്ളത് രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ കെട്ടുന്ന ടൈപ്പ് രണ്ടെണ്ണം. പിന്നെ ഫുൾ സ്ലീവ് ഉള്ളത് ഞാനൊരു 6, 8, എട്ടെണ്ണം റൗണ്ട് ഫുൾ സ്ലീവ് ഉള്ളത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുമ്പോൾ ഇതേ സൈസൊക്കെ തന്നെ ആയിരിക്കും കൂടുതൽ തരുന്നത്. അപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് വാങ്ങിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ കൂടുതലായിട്ടാണ് വാങ്ങിച്ചിട്ടില്ല. അത്യാവശ്യം എസെൻഷ്യൽ ആയിട്ടുള്ള മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫുൾ സ്ലീവ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റ് കൂടുതൽ AC ആയിരിക്കും, കാരണം ഇനിയിപ്പോൾ ഉഷ്ണ സമയമൊക്കെയല്ലേ വരുന്നത്. അപ്പം മിക്കവാറും AC-യിലൊക്കെ തന്നെ ആയിരിക്കും നൈറ്റ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഫുൾ സ്ലീവും പാൻസ് ഇട്ട് കൊടുക്കുകയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ റോംബേഴ്സൊക്കെ ആകുമ്പോൾ കാല് സൈസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറും. അപ്പോൾ പിന്നെ പാൻസാണ് ഞാൻ കുറച്ചുകൂടെ കൂടുതൽ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. പാൻസ് ഞാനൊരു 12, 15 അത്ര റേഞ്ചിൽ ഞാൻ പാൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ ബേബിക്ക്. അതൊക്കെ ന്യൂ ബോൺ സൈസ് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പാൻസാണ് കൂടുതൽ പാൻസ്. പിന്നെ കുഞ്ഞുടുപ്പുകൾ ഞാൻ അങ്ങനെ 2, 3 അങ്ങനെയൊക്കെ ആയിട്ടൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഡയപ്പർ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഡയപ്പർ മാറ്റിൽ ഇതെനിക്ക് ഈ മെറ്റീരിയൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, വളരെ സോഫ്റ്റാണ് തൊടാനൊക്കെ. ഇനിയിപ്പോൾ അപ്പി ശൂശൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാവും എന്നുള്ളതൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഒന്ന് വലിയ സൈസ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒന്ന് ചെറിയ സൈസ്. ബേബിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണവും, പിന്നെ എപ്പോഴും ഡേ ടൈമിലും നൈറ്റ് ടൈമിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരെണ്ണവും. അപ്പം ഞാനിങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, പക്ഷേ ക്ലീനാക്കാൻ ഈസിയാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ സിസ്റ്റർ ശരിക്കും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരെണ്ണം, ഒരു 300 ആ റേഞ്ചിൽ. പക്ഷെ അത് അടിപൊളിയാണ് കേട്ടോ. അത് പക്ഷേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോലെയാണ്, റഫൊന്നുമില്ല, ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കത് വാങ്ങിച്ചതാണ്. വർക്കൗട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായി കേട്ടോ. കാരണം രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, കൊള്ളാമോയെന്നറിയില്ല. എങ്കിലും ഞാനിത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ റിവ്യൂ പറയാം കേട്ടോ. പിന്നെ ബേബിക്ക് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് പാമ്പേഴ്സിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഞാൻ ശരിക്കും ഇപ്രാവശ്യം ക്ലോത്ത് ഡയപ്പറാണ് കൂടുതൽ യൂസ് ചെയ്യാൻ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഒരു വാങ്ങിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഇതിൽ ഞാൻ 2-3 വെച്ചിട്ടുള്ളൂ. ഞാനൊരു 10 അറൗണ്ട് ക്ലോത്ത് ഡയപ്പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോരോ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ഞാൻ പറയാം, ഞാൻ കൂടുതൽ എൻ്റെ ഐറ്റംസുകളൊക്കെ ബേബിക്കുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് ക്രിബീസിൽ നിന്നാണ് കേട്ടോ, പെരിന്തൽമണ്ണ. പിന്നെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ വിസിറ്റിംഗ് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ വിസിറ്റിങ്ങിന് പോകുന്ന സമയത്ത് ഓരോ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കും. ഫാമിലിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, മിനിമി, ഫസ്റ്റ് ക്രൈ, അങ്ങനെ കുറേ അധികം ഷോപ്പിൽ നിന്ന് ഒരുമിച്ച് ഒരുമിച്ചായിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് കൂടുതൽ ക്ലോത്ത് ഡയപ്പർ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ക്ലോത്ത് ഡയപ്പറൊന്നും ഹോസ്പിറ്റലിലേക്കൊന്നും പോസിബിൾ അല്ല, അലക്കാനും ഒന്നൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ ഫസ്റ്റ്ലി ബേബിയുടെ അപ്പിയൊക്കെ ഭയങ്കര ബ്ലാക്കൊക്കെ ആവുമല്ലോ, അപ്പം അഴുക്കൊക്കെ പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ ഡയപ്പറാണ് വാങ്ങിച്ചിരിക്കുന്നത് പാമ്പേഴ്സിൻ്റെ. അതിലൊരു 24 നമ്പേഴ്സ് ഉണ്ട്, ഒക്കെ തന്നെ ധാരാളം. പിന്നെ ഇത് കെട്ടുന്ന ടൈപ്പാണ്, അതായത് റാപ്പ് ചെയ്യുന്ന ടൈപ്പാണ്. നമ്മൾ പാൻറ്റീസ് പോലെയുള്ളതല്ല, കാരണം ബേബിയുടെ പൊക്കിൽ കൂടി ഒന്നും പോയിട്ടുണ്ടാവില്ലല്ലോ. അപ്പം കുറച്ചുകൂടി ഈസി റാപ്പ് ചെയ്തിട്ട് ചെയ്യുന്ന പാമ്പേഴ്സാണ്. അപ്പം ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 24 നമ്പേഴ്സ് ഉണ്ട്. പീസും കൈമലും കാലുമ്മലും ഇടാനുള്ളത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറേയൊന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം ഇതിപ്പം ഈ വേനൽക്കാലമൊക്കെ അല്ലേ, നമ്മൾ ഫസ്റ്റ് ഒരു 2 വീക്സൊക്കെയാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ അതൊക്കെ കഴിയുമ്പോൾ ഭയങ്കര ഉഷ്ണാവും, അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറേയൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ബേബിയൊക്കെ വലുതാവുന്നതനുസരിച്ചിട്ട് സോക്സൊക്കെ വാങ്ങിക്കാമല്ലോ, നോ പ്രോബ്ലം. അപ്പോൾ അത് വരയ്ക്ക് ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ഒരു 3 സെറ്റ് 3 സെറ്റ് അങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ടവൽ വാങ്ങിച്ചിട്ടുണ്ട്. ടവൽ ഞാൻ നോർമലി ഇങ്ങനത്തെ ടവലാണ് വാങ്ങിക്കാറുണ്ടായിരുന്നു ജിമ്പൂനും അപ്പൊക്കെ ആയിരുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മസ്ലിൻ ക്ലോത്തിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു, നല്ലത് അതാണല്ലോ. അപ്പം ഇതിലേക്ക് രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ. റൂമിങ് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെറുതെ ഷോപ്പിന് വാങ്ങിച്ചതാണ്, പക്ഷേ കുഴപ്പമില്ല. നെയിൽ കട്ടറൊക്കെ നമ്മളെ ബേബിക്ക്, അനിയത്തിൻ്റെ ബേബിക്ക് ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ വയ്ക്കണം. പിന്നെ കുഞ്ഞി കോമ്പും ബ്രഷും ഒക്കെ ആയിട്ടുള്ളത് വെറുതെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നതല്ലേ, പിന്നെ ഇനിയിപ്പോൾ അടുത്തൊന്നും ബേബിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വെറുതെ രസത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചാട്ടോ. ഇത് അത്യാവശ്യമല്ല, ബട്ട് വീട്ടിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ, കാരണം മുടിയൊക്കെ കോമ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ബ്രഷ് ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. വൈപ്സ് വാങ്ങിച്ചത് മദേഴ്സ് പാഷൻ്റെ ആണ് കേട്ടോ വൈപ്സ് വാങ്ങിച്ചിരിക്കുന്നത്.
ഇത് ഞാൻ വലുത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ചെറുത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഹോസ്പിറ്റലിലേക്ക് ഇത്ര വലുത് ഭയങ്കര വെയിറ്റ് അല്ലേ ഇത്. അപ്പം വലുത് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് രണ്ട് ചെറുതും രണ്ട് വലുതും അങ്ങനെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള വൈപ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് മറ്റേന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സോപ്പിൻ്റെ കണ്ടൻറ്റ് ഭയങ്കരമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിലെന്ന് പറയുകയാണെങ്കിൽ അങ്ങനത്തെ സംഭവമില്ല. അപ്പോൾ അത് നോക്കിയിട്ടാണ് വൈപ്സ് വാങ്ങിച്ചിരിക്കുന്നത്. ഒരു ബേബി കാരിയർ വാങ്ങിച്ചിട്ടുണ്ട്. ശരിക്കും ബ്ലൂ ആണ്, എനിക്കറിയില്ല എങ്ങനെ കിട്ടിയത് കേട്ടോ. എൻ്റെ മിക്കതും ബ്ലൂ ആണ്, പക്ഷേ ഇതിൽ പിങ്ക് ഉണ്ട് കേട്ടോ. ഇവിടെ പിങ്ക് ഉണ്ട്, ഇവിടെ ബ്ലൂ ഉണ്ട്. അപ്പോൾ എന്ത് ബേബി ആവുന്നൊരു ഐഡിയ ഇല്ല. എല്ലാത്തിലും മിക്കത് വാങ്ങിച്ചതിൽ എൻ്റെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ കൂടുതൽ. നോക്കാം എന്ത് ബേബി ആവുന്ന. ഇതൊക്കെ ഫാമിലിയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ ഞാൻ ഫാമിലിയിൽ നിന്ന് ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിച്ചതാണ്. പക്ഷേ ക്രിബീസ് ചെന്നപ്പോൾ ഭയങ്കര കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറ്റബോധമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഇതിലൊക്കെ എപ്പോഴൊന്നും കിടത്തൊന്നുമില്ല. എനിക്ക് പ്രാവശ്യം ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. നോർമലി സ്മോളായിട്ടുള്ള വാങ്ങിച്ചിരുന്നത് കേട്ടോ, രണ്ട് പേരുടെയും. അതുപോലെ വാമിക്കുട്ടിയുടെ ബേബിക്കും വാമിക്കുട്ടിക്കൊക്കെ ചെറുതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ക്രിബീസ് നല്ല കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് ഞാൻ നോക്കി വാങ്ങിച്ചിട്ടോ. മസ്ലിൻ ക്ലോത്തിൻ്റെ ആണിത്. പിന്നെ കുറച്ചുകൂടെ ബിഗ് സൈസാണ്, ഒരു 1005 ആണ് കേട്ടോ ഇതിൻ്റെ റേഞ്ച്. അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ 800-ൻ്റെ ഈ ഒരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ 800 ഈ ഒരു പീസിന് രണ്ട് കവർ ഉണ്ടായിരുന്നു. ഈ 1005 ആ റേഞ്ചിലുള്ള ഫീഡിങ് പില്ലോയ്ക്കൊക്കെ ഒരു കവറേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച ലാഭം ഇതല്ലേ, ഒരെണ്ണം അഴുക്കായി കഴിഞ്ഞാൽ ഒരെണ്ണം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഇതെടുത്തു കേട്ടോ. അപ്പോൾ ഫീഡിങ് പില്ലോ ആയി. ബേബിന് വന്ന സമയത്ത് റിസീവ് ചെയ്യാനുള്ള ടവലാണ് ഇത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഗ്രേ. അപ്പം ഞാൻ ഗ്രേ ടവൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ടവൽ പോലെയാണ്, പക്ഷെ കുറച്ചുകൂടെ ബിഗ് ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫോട്ടോ പർപ്പസിനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് സംഭവങ്ങളൊക്കെ ഞാൻ ബേബിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് ശരിക്കും രണ്ട് പ്രാവശ്യം ഈ വീഡിയോ ഓൾറെഡി എടുത്തതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഒന്നും ഇഷ്ടമായില്ല, അപ്പം ഞാനത് പോസ്റ്റ് ചെയ്തില്ല. അങ്ങനെ മൂന്നാമത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്താവുമെന്ന് അറിയില്ല, നല്ലതാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.